Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സാജിദ്. മിലാന ഡിസൈൻസിന്റെ ഷോപ്പ് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ Thankamany എന്ന് പറഞ്ഞ സ്ഥലത്ത് കോപ്പറേറ്റീവ് ബാങ്കിന് നിയർ ബൈ ആയിട്ടാണ്. നമുക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഓൺലൈൻ ത്രൂ ഇന്ത്യയിൽ എവിടെയും വേൾഡ് വൈഡ് നമ്മൾ ഷിപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ഷിപ്പിംഗ് ആണ്, രജിസ്റ്റേർഡ് പോസ്റ്റ് ആയിട്ട്. DTDC inside Kerala completely free ആണ്. ഇനി അത് കൂടാണ്ട് പോസ്റ്റലിന്റെ 50 റുപ്പീസ് ചാർജ് പേയ്മെന്റ് ചെയ്താൽ വിത്തിൻ എ ഡേ ഇന്ത്യയിൽ എവിടെ എത്തിച്ചു കൊടുക്കുന്നതും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കസ്റ്റമേഴ്സിന് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി പാർട്ടി വെയേഴ്സ് ആണ്. പാർട്ടി വെയർ എന്ന് പറഞ്ഞാൽ പോലെ ഹെവി പാർട്ടി വെയർ ആണ് ആദ്യത്തെ കാറ്റലോഗ്. പിന്നെ സമ്മർ കളക്ഷൻസും ഉണ്ട്. ഇനിയിപ്പോൾ Vishu, Easter, after that so many celebrations on the way ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ടിഷ്യൂവിന്റെ പ്രൊഡക്ട്സ് ഒന്നും വേണ്ട, ടിഷ്യൂ കുർത്തീസ് ആ ഒരു ഓഫ് വൈറ്റ് ടച്ച് ഉള്ളതൊന്നും വേണ്ട, കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കാറ്റലോഗ് ചൂസ് ചെയ്താൽ അടിപൊളിയാണ്. പ്രീമിയം ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്, പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. അതിലേക്ക് സ്മോൾ തൊട്ട് XXL സൈസസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഹെവി പാർട്ടി വെയർ ആണ് കേട്ടോ. 2.5 മീറ്റർ ലെങ്ത് വിഡ്ത്തുള്ള അടിപൊളി ദുപ്പട്ടയും ടോപ്പുമാണ് നമ്മൾ പെയർ ചെയ്തിരിക്കുന്നത്. ടോപ്പ് വന്നിരിക്കുന്നത് എ ലൈൻ കട്ടിംഗ് ആണ്. 47 ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് കിട്ടും. ടോപ്പിന്റെ ഹാൻഡ് വർക്ക് ഉണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ചെറുതായിട്ടൊരു ഹാൻഡ് വർക്ക് അല്ല, നല്ല രീതിയിൽ എഫേർട്ട് ഇട്ട് ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. കിട്ടുന്നുണ്ടോടാ? ശരിക്കും കിട്ടുന്നില്ല പറയണേ. ഹെവി ഹാൻഡ് വർക്കാണ്, നല്ല ഫ്ലോറൽ പാറ്റേണിൽ തിക്ക് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി കൂടിയ ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആഫ്റ്റർ വാഷ് കളർ ഇളകി പോകുന്ന ടൈപ്പ് ഓഫ് ഹാൻഡ് വർക്ക് അല്ല, നല്ല അടിപൊളി ഹാൻഡ് വർക്കാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയാണെങ്കിൽ കമ്പ്യൂട്ടറൈസ്ഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി കൂടിയ copper antique coloured with copper colour ആയിട്ടുള്ള സെറി വെച്ചിട്ടുള്ള എംബ്രോയിഡറിയും അതിനോടൊപ്പം തന്നെ സ്വീക്വൻസിന്റെ വർക്കും കൂടെ ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പ് ഫിനിഷ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഓൾ ഓവർ ദുപ്പട്ടയിൽ ഈ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. നാല് സൈഡിലും സ്കാലപ്പ് ഫിനിഷ് ആയി, അല്ല, രണ്ട് സൈഡിലെ സ്കാലപ്പ് ഫിനിഷും അതർ ടു സൈഡ്സിൽ നമ്മൾ നല്ല വൃത്തിക്ക് നീറ്റ്ലി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുള്ള കളറാണ്, ബ്ലഡ് റെഡ് ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരും. നല്ല ഫേസ് ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഷെയ്ഡും ആണ് ബ്ലഡ് റെഡ് എന്ന് പറയുന്ന ഷെയ്ഡ്. റെഡിഷ് മെറൂണിന്റെ മെറൂൺ റെഡ് ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന നല്ലൊരു ബ്ലഡ് റെഡ് ഷെയ്ഡാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡ് തന്നെ ഏറ്റവും നല്ല ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ചേരുന്ന കളറുമാണ്, പാർട്ടി വെയർ ആയിട്ടുള്ള കളർ ഷെയ്ഡുമാണ് കേട്ടോ. ഇതാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ. കാണാവോടാ? ഇങ്ങനെ വരും ദുപ്പട്ട. നല്ല കറക്റ്റ് ലെങ്തും കറക്റ്റ് വിഡ്ത്തും ഒക്കെ കൊടുത്ത് ചെയ്തിരിക്കുന്ന സോഫ്റ്റ് പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഗ്ലിറ്ററി ഗ്ലിറ്ററി ദുപ്പട്ടയാണ് കേട്ടോ. ചിലപ്പോൾ വീഡിയോയിൽ അത്ര നമ്മൾ സ്വന്തമായിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടും മൊബൈൽ ക്യാമറ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടും പ്രൊഡക്റ്റിന്റെ ഭംഗിയൊന്നും ക്ലിയർ ആയിട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല. ബട്ട് അടിപൊളി പ്രൊഡക്റ്റ് ആണ്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. 1040 മാത്രമേ ഉള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
മൊത്തം ഉണ്ടോ? ആ, മൊത്തം എല്ലാം കറക്റ്റായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ്. ഒട്ടും നരപ്പില്ല, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്. ഇതിന്റെ ഹാൻഡ് വർക്ക് ആണ് ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നല്ല heavy beautiful hand work, A line cutting, small to double XL size. ദുപ്പട്ടയാണ് കേട്ടോ, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ടയാണ്. Price 1040, best price in the market. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ തേർഡ് കളർ ഓപ്ഷൻ വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് പീകോക്ക് ബ്ലൂ. ബട്ട് നമ്മുടെ വീഡിയോയിൽ ആ കളർ ശരിക്കും കിട്ടാറേ ഇല്ല കേട്ടോ. കിട്ടുന്നതൊക്കെ എല്ലാ കസ്റ്റമേഴ്സും ഞാൻ പറയുന്ന കേട്ട് എടുക്കുന്നവർ സാറ്റിസ്ഫൈഡ് ആണ്. നല്ല കളറാണ്. അതിൻ്റെ കൂടെ ആൻറ്റി കളേർഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സിന്റെ heavy heavy hand work, heavy party wear, 2.5 metre length വിഡ്ത്തുള്ള നല്ല സൂപ്പർ ദുപ്പട്ട. ദുപ്പട്ട ഫുള്ളി വർക്ക് വരുന്നുണ്ട്. സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ട നമുക്ക് വേറെ ഡ്രസ്സിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഒരു ഗോൾഡൻ ടച്ച് ഉള്ള, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഇതുപോലത്തെ റെഡിഷ് മെറൂണ് പീകോക്ക് ബ്ലൂവിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. അങ്ങനെ നമുക്കുള്ള ബോട്ടം വെച്ചിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. സ്മോൾ ടു ഡബിൾ XL സൈസാണ് പ്രൈസ് വരുന്നത്. ഏറ്റവും അഫോർഡബിൾ ആണ് കേട്ടോ. 1040, പ്യുവർ ജോർജറ്റ് ഫാബ്രിക് ആണ്. എ ലൈൻ കട്ടിംഗ് ആണ്. ഫീച്ചേഴ്സ് ഒക്കെ പറഞ്ഞു. ഇഷ്ടപ്പെട്ട വേഗം തന്നെ Website ത്രൂ ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ സെക്കൻഡ് ഓപ്ഷൻ ഒരുപാട് നാളായിട്ട് ഒരുപാട് പേര് നമ്മൾ സ്ഥിരം പാനൽ കട്ട് കുർത്തീസ് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സ് വെയിറ്റ് ചെയ്യുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തീസ് ആണ്. നല്ല ബ്രാൻഡിന്റെയാണ്. കാന്ത കോട്ടൺ ഫാബ്രിക്കിലേക്ക് അടിപൊളി ഹാൻഡ് ബ്ലോക്സ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ്. വിഷു ഒക്കെയാണ്. വിഷുവിനല്ലെങ്കിലും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ് ഈ മാമ്പഴം മഞ്ഞ colour. Must mango yellow shade first വരുന്നുണ്ട്. നമ്മുടെ സ്വന്തം ഇൻഡിഗോ ഷെയ്ഡ് വരുന്നുണ്ട്. ഒണിയൻ പിങ്ക് ഷെയ്ഡ് ഉണ്ട്. പിന്നെ നല്ല ഭംഗിയുള്ള എപ്പോഴും കിട്ടാത്ത ഒരു ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഏത് ഷെയ്ഡ് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. നല്ലതായിട്ട് കളർ വന്നിട്ടുണ്ട്. ഡസ്റ്റി ചാർട്ടല്ല, ബ്രൈറ്റ് ചാർട്ട്സ് ആണ്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്ലോറൽ പാറ്റേൺ ഹാൻഡ് ബ്ലോക്സ്, അതായത് സാങ്കനേരിയ പ്രിന്റ് ആണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. എന്നിട്ട് ആ ഒരു ആന്റി കട്ട് ബീഡ്സ് യൂസ് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റത്തില്ലോ, അതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് റെയിൻബോ ബീഡ്സ് ആണ് ഇതിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലേക്ക് ഹാൻഡ് ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. മിറേഴ്സും വരുന്നുണ്ട്, ബീഡ്സും വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ടൈസ് കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്തിൽ നല്ല സോഫ്റ്റ് കംഫർട്ടബിൾ ബ്രീത്തബിൾ ആയിട്ടുള്ള കാന്താ കോട്ടൺ ഫാബ്രിക് ആണ്. Price 899, M to double XL size, അതായത് 38 തൊട്ട് 44 വരെ സൈസ് ഉണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 47. അപ്പം നമ്മുടെ കുർത്തി വേറായിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. Medium, large, XL, double XL സൈസസിലാണ് available ആയിട്ടുള്ള. നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡാണ്. പക്ഷേ ഇടിവെട്ടൊന്നുമല്ല, നല്ല സെറ്റിൽ ആയിട്ടുള്ള കളറുമാണ് കേട്ടോ. ഫുള്ളി കാന്ത വർക്ക് വരുന്നുണ്ട്. ഹാൻഡ് വർക്ക് യോക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഷേപ്പിൽ കെട്ടി വെക്കാൻ ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 47 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള അനാർക്കലി പാനൽ കട്ട് കുർത്തീസ് ആണ്. 3/4 സ്ലീവ് കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മടിച്ചു നിൽക്കേണ്ട, വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. പ്രൈസ് വരുന്നത് 899.
സെക്കൻഡ് കളർ ഒന്ന് നോക്കിയേ. നല്ല ഭംഗിയുള്ള ബ്ലൂയിഷ് ഗ്രേ ആണ് ഷെയ്ഡ്. റയർ ഷെയ്ഡാണ്. സാംഗനേരിയ പ്രിന്റഡ് കുർത്തീസ് ആണ്. ഹാൻഡ് ബ്ലോക്സ് ആണ്. നമ്മുടെ പാനൽ കട്ടാണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലുമായിട്ട്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. അടിപൊളി കോട്ടൺ ആണ്. പ്രീമിയം കോട്ടൺ അനാർക്കലീസ്. പ്രൈസ് വരുന്നത് 899. സെക്കൻഡ് കളർ ഓപ്ഷൻ ആണ് കേട്ടോ, bluish grey. Third colour option വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഈ ഒരു ചൂട് സമയത്ത് പാനൽ കട്ട് അനാർക്കലീസ് ഒക്കെ ഈ ഒരു റേറ്റിൽ കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്തു. കാരണം ആഫ്റ്റർ വാഷ് ഷ്രിങ്കേജോ കളർ ബ്ലീഡിങ്ങോ അങ്ങനത്തെ കംപ്ലൈൻറ്റ്സ് ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ നല്ല നല്ല ബ്രാൻഡ്സിന്റെ പ്രൊഡക്ട്സ് മാത്രം എടുത്ത് നിങ്ങളുടെ മുൻപിൽ നമ്മൾ പ്രസന്റ് ചെയ്യാറുള്ളൂ കേട്ടോ. നല്ല ഫ്ലെയർ ഉണ്ട്. എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ചേരുന്നതാണ് പാനൽ കട്ട് അനാർക്കലീസ്. ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 899. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ഭംഗിയുള്ള ഇൻഡിഗോ ബ്ലൂ ആണ് കേട്ടോ. ഒരു നല്ല രസമുള്ള ഇൻഡിഗോ കളറാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റിങ്ങുമാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. ഫ്രണ്ടിലേക്ക് നല്ല ഹാൻഡ് ഹൈലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. കുറേ നാൾ കൂടിയാണ് നമ്മൾ പാനൽ കട്ട് അനാർക്കലീസ് കൊണ്ടുവരുന്നത്. സാങ്കനേരിയ പ്രിന്റ് ആയതുകൊണ്ടാണ് കൊണ്ടുവന്നത് തന്നെ. റേറ്റ് വരുന്നത് 899. നെക്സ്റ്റ് വരുന്നത് സമ്മർ കളക്ഷൻ ആണ്. Top and bottom co-ord set ആണ്. കോഡ് സെറ്റിന്റെ നമ്മുടെ ടോപ്പിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും വെച്ച് ഹെവി ആയിട്ട് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കളേഴ്സ് ആണ്. ബ്ലാക്ക്, ബ്രിക്ക് റെഡ് ആൻഡ് ഇൻഡിഗോയാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. ചെറിയ ഫ്ലോറൽസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം ഫ്ലോറൽ പ്രിന്റിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല നല്ല കളേഴ്സും ആണ്. അപ്പം ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സൈഡ് ജയ്പൂർ കോട്ടൺ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. സ്ട്രേറ്റ് കട്ട് ആണ്. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് എക്സൽ സൈസ് ആണ്. ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. 46 ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് കിട്ടും. ബോട്ടം പീസ് വരുന്നത് ഇതുണ്ട്. ഈ യോക്കിലെ സെയിം പാച്ച് വർക്കാണ് ബോട്ടം പീസിലേക്കും വരുന്നത്. ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ ഇലാസ്റ്റിക് സൈഡ് പോക്കറ്റ്സോട് കൂടിയ ബോട്ടമാണ് വന്നേക്കുന്നത്. Co-ord set or top and bottom എങ്ങനെ വേണേലും വിളിക്കാം. പ്രൈസ് വരുന്നത് 895. അപ്പൊ നമ്മുടെ ഔട്ട്ലുക്ക് ഇങ്ങനെ വരും. Top and bottom or co-ord set. ബോട്ടത്തിന്റെ length വരുന്നത് 30.
38.
ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ. കോഡ് സെറ്റ് ആണ്. അപ്പൊ ആങ്കിൾ ലെങ്ത് നമുക്ക് ബോട്ടത്തിന്റെ ലെങ്ത് കിട്ടത്തുള്ളൂ. അതായത് 40 ഇഞ്ചസ് വരത്തില്ല. അപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസ് ആണ്. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് small, medium, large, XL and double XL. Top and bottom price വരുന്നത് 895. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് നല്ല രസമുള്ള ബ്ലാക്ക് ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ വരുന്നത്. 46 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. യോക്കിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. ഫുള്ളി സ്റ്റിച്ചഡ് ആയിട്ട് വിത്ത് ലൈനിങ്ങോട് കൂടി 895.
അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്രിക്ക് റെഡ് ഷെയ്ഡാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെ വരും. സ്മോൾ ടു XXL സൈസിൽ ടോപ്പ് ആൻഡ് ബോട്ടം ഹാൻഡ് വർക്കോട് കൂടി ഈ ഒരു റേറ്റിൽ കിട്ടുമ്പോൾ മിസ് ചെയ്യേണ്ട. ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ആങ്കിൾ ലെങ്തിലേക്ക് വരുന്ന ബോട്ടം ആണ് കേട്ടോ. സൈഡിൽ പോക്കറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത്. വെറും 895 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും ഫൈനൽ കാറ്റലോഗ് വരുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ top and bottom co-ord set ആയിട്ട് ഇട്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയ ഒരു ഐറ്റത്തിന്റെ സിംഗിൾ ടോപ്പായിട്ട് മാത്രമാണ്. കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോപ്പ് തന്നെയാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കിട്ടുമല്ലോ. 695 ആണ് റേറ്റ്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക്. ജയ്പൂർ കോട്ടണിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. 3 പീസ് പാനലായിട്ടാണ് വന്നിരിക്കുന്നത്. യെല്ലോ ഉണ്ട്, ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുണ്ടായത് ലാവൻഡർ ഉണ്ട്. ലാവൻഡർ പ്യുവർ ലാവൻഡർ അല്ല, ഒരു പിങ്കും കൂടെ മിക്സ് ആയിട്ടുള്ള ലാവൻഡർ ആണ്. പിന്നെ നല്ല ഭംഗിയുള്ള അക്വാ ഗ്രീൻ ഷെയ്ഡും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ കുർത്തി വേറെ ആയിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. നല്ല ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. ഫ്രണ്ടിൽ ഒരു പാനൽസ് കൊടുത്തിട്ട് ഫ്ലോറൽസും സൈഡ് പാനൽസിൽ ചെറിയ ഫ്ലോറൽ പ്രിന്റുമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെയാണ് ബാക്ക് സൈഡ് വരുന്നത്. എൽബോ സ്ലീവ് ആണ്, നല്ല കംഫർട്ടബിൾ ആണ്. ഇവിടം വരെയാണ് ലൈനിങ് കൊടുത്തേക്കുന്നത്. ഫുൾ ലെങ്ത് ലൈനിങ് ഇല്ല, കാരണം അതിനൊരു ആവശ്യമില്ല. നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. നല്ലൊരു മോഡലാണ് കേട്ടോ. പ്രൈസ് വരുന്നത് 695. അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ ഓപ്ഷൻ വരുന്നത് ലാവൻഡർ ആണ്. ഒരു പിങ്കും കൂടെ മിക്സ് ആണ് കേട്ടോ. ഹാഫ് വേ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ഇല്ലേലും കുഴപ്പമില്ലായിരുന്നു, എന്നാലും ഹാഫ് വേ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അംബിക കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ആൻഡ് ബാക്ക് സൈഡിൽ 3 പീസ് പാനൽ ചെയ്ത് സെൻട്രൽ പോർഷനിലേക്ക് വലിയ ഫ്ലോറൽസും സൈഡ് പോർഷനിലേക്ക് ചെറിയ ഫ്ലോറൽ പ്രിന്റും എൽബോ സ്ലീവും ഒക്കെ കൊടുത്ത് അടിപൊളി ഒരു എ ലൈൻ മോഡൽ കുർത്തിയാണ്. പ്രൈസ് 695 മാത്രമേ ഉള്ളൂ. ടോപ്പ് ആൻഡ് ബോട്ടം കിട്ടാത്തവർക്ക് ഈ സിംഗിൾ ടോപ്പ് ഉള്ളി ട്രൈ ചെയ്യാവുന്നതാണ്. 695 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. തേർഡ് കളർ വരുന്നത് കുറേ ദിവസമായി നമ്മൾ കണ്ടിട്ട്, കറക്റ്റ് കളർ വീഡിയോയിൽ കിട്ടുമെന്ന് അറിയത്തില്ല. നല്ല തനി അടിപൊളി അക്വാ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ബ്രൈറ്റ് ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അംബിക നെക്കൊക്കെ കൊടുത്ത് ഫ്ലോറൽ പാറ്റേണിൽ വരുന്ന kurti. A line cutting, half way ആണ് ലൈനിങ് വരുന്നത്. 47 ഇഞ്ചസ് ലെങ്ത് ഉണ്ട്. ഓഫീസ് വെയർ ആയിട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ചൂടൊട്ടും എടുക്കത്തില്ല. പ്രൈസ് വരുന്നത് 695. സൈസ് വരുന്നത് സ്മോൾ ടു XXL size ആണ്. അപ്പൊ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടിപൊളി 4 കാറ്റലോഗ്സ് ഉണ്ട്. ഹെവി പാർട്ടി വെയറും പിന്നെ ഒരു കോട്ട് സെറ്റും പാനൽ കട്ട്, പിന്നെ നമുക്കൊരു ഓഫീസ് വെയർ. നാലും അടിപൊളിയാണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് Milana Designs നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. നമ്മൾ മാക്സിമം ബെസ്റ്റ് കസ്റ്റമർ കെയർ, പിന്നെ WhatsApp ഇൽ എടുക്കുന്ന ഓർഡേഴ്സ് ഒക്കെ മാക്സിമം സ്പീഡിൽ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മുടെ സൈഡിൽ നിന്നും ഒരു കുർത്തീസ് പോലും നമ്മൾ ഡെസ്പാച്ച് ഡിലേ ആക്കാറില്ല. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. പോസ്റ്റ് ഓഫീസിന്റെ സൈഡിൽ നിന്ന് ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലീവാണ്, നമുക്കൊരു ഇൻഫർമേഷനും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലാണ് കുറച്ച് ഡിലേസ് വരുന്നത്. പിന്നെ വിഷു കുർത്തീസ് ഒക്കെ ആരെങ്കിലും ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്യുക. Within a day or two നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് എത്തും.
നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് രജിസ്റ്റേർഡ് പോസ്റ്റാണ്. 4 വർക്കിംഗ് ഡേയ്സ് എടുക്കുക അത് കിട്ടാൻ വേണ്ടി. ഇനി അത് കൂടാണ്ട് നിങ്ങൾ 50 രൂപ എക്സ്ട്രാ പേയ്മെന്റ് ഷിപ്പിങ്ങിന് ചെയ്താൽ 2 ഡേയ്സിൽ സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ബുക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ഡൗട്ട്സ് ഉണ്ടായാലും, സൈസ് ഇഷ്യൂസോ ഡെലിവറി ഡേറ്റ്സോ എല്ലാം നമ്മളോട് ചോദിച്ചിട്ട് വേണം ബുക്ക് ചെയ്യാൻ. കാരണം നമുക്ക് റിട്ടേൺ ഓൺലി ഫോർ ഡാമേജസ് ആണ്. അത് അൺബോക്സിങ് വീഡിയോ മസ്റ്റ് ആണ്. നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് the best service കസ്റ്റമറിന് പ്രൊവൈഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കോപ്പറേഷൻ കൂടെ നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. Take care.